তোৰ ঘৰ হ'ল চামগুৰি। ৰূপহী, তোৰ ঘৰ? তোৰ ঘৰ বেটা? ৰূপহী। তোৰ ঘৰ? যোৰহাট। যোৰহাটৰ কোন জেগা? ৰজামাৰী বিহু কলনী। তোৰ ঘৰ বাবা? চামগুৰি। তোৰ ঘৰ? চামগুৰি। ৰূপহী, তৰুণ গোটা চাব MLA। এইটো চব জান নে নাই? ৰাজনীতি জান? কোন কি MLA উঠে কি? হা? হয় নেকি? তোৰ দেউতা bjp member আছে? আচ্ছা। তোৰ দেউতা ঠিক আছে নহ'লে। আৰু কিবা ক'ব কথা আছে নেকি? চব ঠিক ঠাক আছে? ঠিক আছে। তহঁতি এতিয়া হেলিকপ্টাৰটো অলপ ওচৰৰ পৰা চাব খুজিছ নেকি?
एक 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 करके लाइन करके, लाइन, लाइन, लाइन।
মই চিনি পাম। ঠিক আছে, এতিয়া ভাল কৰি ওচৰৰ পৰা চা হেলিকপ্টাৰটো, খালি টাচ নকৰিবি। পুৰা ঘূৰি পেলাই চা, পুৰা ঘূৰি পেলাই। ফটো চোৰ, হেলিকপ্টাৰৰ লগত ফটো। দে, ভাল কৰি চা। অলপ উঠি চাব ইচ্ছা আছে নেকি? যা, উঠ। চাৰিটা, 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 চাৰিটা।
তহঁতে নামি যা আৰু বাকীকেইটা উঠিব। তহঁতে নামি যা, তহঁতে উঠিব। নামি আহ, নামি আহ। আহি যা, আহি যা।
നമസ്കാരം. നമ്മളിപ്പോൾ കണ്ടത് ജനങ്ങളെ പേടിയുള്ള ഇരട്ടച്ചങ്കൻ pinarayivijayan കുട്ടികളുമായി സംവദിക്കുന്ന ദൃശ്യങ്ങളല്ല, മറിച്ച് മുതിർന്നവരായാലും കുട്ടികളായാലും അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്ന അസമിലെ bjp മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കുട്ടികളുമായി സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ്. asam മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ കാസിരംഗയ്ക്ക് സമീപമുള്ള ഒരു മദ്രസയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കുട്ടികളെ കാണുക മാത്രമല്ല, അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചറിയുകയും താനെത്തിയ ഹെലികോപ്റ്റർ അടുത്തു കാണാനും തൊടാനും ആഗ്രഹിച്ച കുട്ടികൾക്ക് അവരുടെ ആഗ്രഹവും asam മുഖ്യമന്ത്രി സാധിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ബഹിരാകാശ പേടകത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ എന്ന് കുട്ടികളെ ആശംസിക്കുകയും ചെയ്യുന്നു.
അതേസമയം അവർ സ്നേഹപൂർവ്വം അദ്ദേഹത്തിന്റെ കൈകളിൽ മുറുകെ പിടിച്ച് തങ്ങളുടെ സ്നേഹം പങ്കുവെക്കുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ നമുക്കും, അതായത് നമ്മുടെ കേരളത്തിനും ഒരു മുഖ്യമന്ത്രിയുണ്ട്. ജനങ്ങളെ പേടിക്കുന്ന ഇരട്ട ചങ്കുള്ള ഒരു മുഖ്യമന്ത്രി. ഇക്കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു 18 ലക്ഷം രൂപ മുടക്കി ഖജനാവിൽ നിന്ന് മുടക്കിക്കൊണ്ടാണ് സ്റ്റേജ് കെട്ടി വിദ്യാർത്ഥികളുമായി സംവദിച്ചിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. കാരണം പത്രക്കാരെ ആരെയും അവിടേക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. വിദ്യാർത്ഥികൾക്ക് അങ്ങോട്ട് ചോദ്യം കൊടുത്ത് ചോദിപ്പിക്കുകയായിരുന്നു എന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഒരു മുഖ്യമന്ത്രിക്ക് തന്റെ നാട്ടിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ ഖജനാവിൽ നിന്നും ഒരു പൈസ പോലും ധൂർത്തടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ് നമ്മൾ കണ്ട വീഡിയോ. പക്ഷേ അറിവും സംസ്കാരവും അതിനുള്ള മനസ്സും വേണമെന്ന് മാത്രം. Web desk Tatwamayi News.